ആ ചങ്കുകളെ, നമ്മളിപ്പോൾ നിൽക്കുന്ന കുട്ടനാട്ടിലെ മന്ദാകിനി കള്ള് ഷാപ്പിലാണ്. നമ്മൾ ഷാപ്പിലോട്ടൊന്നും കയറുന്നില്ല, ഷാപ്പ് വീഡിയോ ഒന്നും അല്ല, ആരും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രോ തന്ന് വിടുക എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ യാത്രക്കിടെ നമ്മൾ എടത്വായിൽ AC road വഴി മാമ്പഴക്കരിക്ക് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മിത്രക്കരി ജംഗ്ഷനിലാണ് ഈ ഷാപ്പുള്ളത്. ഇവിടെ അടുത്ത് തന്നെ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേക്കൊരു ഹോട്ടലുണ്ട്, ഗ്രേസ് എന്ന് പറഞ്ഞാൽ അത് ഹോംലി ഫുഡാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ സ്ഥിരം ഉച്ചയ്ക്ക് ലഞ്ച് അവിടെ നിന്നാണ്. അപ്പോൾ കഴിക്കുന്നതിന് മുമ്പ് അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടുന്ന് ഈ ഷാപ്പിൻ്റെ ആ ഒരു വർക്ക്, അതായത് ഇത് വളരെ ദൂരത്തുനിന്ന് തന്നെ ഇത് നല്ല അട്രാക്ഷനാണ്. നമ്മുടെ ന്യൂയോർക്ക് ഷാപ്പ് ആ റൂട്ട് പോയവർക്കൊക്കെ അറിയാൻ പറ്റും. ഇത് നമ്മുടെ കുട്ടനാടിൻ്റെ ഉൾപ്രദേശം എന്ന് പറയാം. നല്ല പൊളി വൈബ് ഏരിയ. ചൂണ്ടയൊക്കെ ആയിട്ട് പതിയെ ഇറങ്ങാമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ചൂണ്ടയൊക്കെ ആയിട്ട് മീനും കിട്ടും. എത്ര ടൈം വേണേലും നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാർ.